പാലാരിവട്ടം പൊന്നുരുന്നി റെയിൽവേ പാലത്തിനടിയിൽ കൊച്ചി കോർപ്പറേഷന്റെ അതിർത്തി പ്രദേശമായ നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തേഴ് ഡിവിഷൻ ടി ഒ റോഡിൽ റെയിൽവേയോട് ചേർന്നാണ് ഇത്തരത്തിൽ മാലിന്യം വലിച്ചെറിയുന്നത്. ഇടയ്ക്കിടെ മാലിന്യം കത്തിക്കുന്നതും പതിവാകുന്നുണ്ട്. മാലിന്യത്തിൽ നിന്നും വരുന്ന പുക മൂലം സ്ഥിരമായ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു.
എൻ്റെ പേര് ജോസ് മാളിയേക്കൽ. ഞാൻ പൊന്നുരുന്നി റെയിൽവേ ഗേറ്റിനടുത്ത് താമസിക്കുകയാണ്. ഇപ്പോൾ നിരവധി വർഷങ്ങളായിട്ട് റെയിൽവേ കോമ്പൗണ്ടിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുന്നുകൂടി അതിന് തീപിടുത്തം ഉണ്ടാകുന്ന ഒരവസ്ഥ കുറേ നാളുകളായിട്ട് ഉണ്ട്. അപ്പോൾ ഇത് കത്തി എരിഞ്ഞ് കഴിയുമ്പോഴേക്കും ഫയർഫോഴ്സിൽ വിളിക്കുന്നു, അവരൊന്ന് തീ അണച്ച് പോകുന്നു. പക്ഷേ എന്നാലും അതിങ്ങനെ പ്ലാസ്റ്റിക് ഇങ്ങനെ എരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തീപിടുത്തം ഉണ്ടായപ്പോൾ വലിയ തീപിടുത്തം ഉണ്ടായത്, അതിനുവേണ്ടി ഫയർഫോഴ്സിൽ മൂന്നാല് ഫയർ ഫയർ എഞ്ചിൻ വന്നു, തീപിടുത്തം അണച്ചു. പക്ഷെ അവർ പോയി കഴിഞ്ഞാലും പ്ലാസ്റ്റിക്കാണ്, അതിങ്ങനെ എരിഞ്ഞുകൊണ്ടേയിരിക്കും. എരിഞ്ഞ് ആ പ്രദേശത്തുള്ളവർക്കൊക്കെ ശ്വാസം മുട്ടുന്ന രീതിയിലുള്ള പുകശല്യം ആ പ്രദേശത്ത്. അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു കപ്പൂച്ചിൻ ആശ്രമമുണ്ട്, അവിടെയുള്ള ഒത്തിരി സ്ഥാപനങ്ങളുണ്ട്, ഒത്തിരിയേറെ വീടുകളുണ്ട്. അവിടെയുള്ളവർക്കൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂടുന്നത് ഒഴിവാക്കാനായിട്ട് റെയിൽവേ അധികൃതർ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് പച്ചമരങ്ങൾ പോലും കത്തുന്ന അവസ്ഥയിൽ ഇതുപോലുള്ള തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞാൽ വൻ ദുരന്തങ്ങൾ ഉണ്ടാകും. കാരണം തീപിടുത്തം അതിങ്ങനെ കരച്ചായി കൂടുമ്പോഴേക്കും ആ പ്രദേശത്ത് താമസിക്കുന്നവർക്ക് വരുന്ന ബുദ്ധിമുട്ട് നമ്മൾ ഓർക്കണം. ബ്രഹ്മപുരത്ത് ഇതുപോലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ദിവസങ്ങളോളം നിന്ന് എരിഞ്ഞ് കത്തി നമ്മൾ കണ്ടതാണ്. അതുപോലൊരു ദുരന്തം നമ്മുടെ പൊന്നുരുന്നി പ്രദേശത്തുണ്ടാവും. കാരണം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇങ്ങനെ റെയിൽവേ നിരവധിയായിട്ട് ഇങ്ങനെ കൂടിക്കിടക്കുകയാണ്. അത് ഇല്ലാതാക്കാനായിട്ട് റെയിൽവേ അധികൃതർ ഭാഗത്തു നിന്ന് ഒരു തീരുമാനം എടുക്കണമെന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. പ്രത്യേകിച്ച് ഫയർഫോഴ്സുകാർ ഇപ്പോൾ വിളിച്ചു കഴിയുമ്പോൾ അവർ പറയുന്നത് അവർ തീയണക്കാനായിട്ട് അവരുടെ ഭാഗത്ത് വെള്ളമില്ല എന്നുള്ള ഒരു സംവിധാനം പറയുന്നുണ്ട്. കാരണം കംപ്ലീറ്റ് കെടുത്താനായിട്ട് സാധിക്കുന്നില്ല, വെള്ളം കിട്ടുന്നില്ല എന്നൊരവസ്ഥ ഫയർഫോഴ്സുകാർ പറയുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള ദുരന്തങ്ങൾ ഇവിടെ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്വാസം മുട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി ആ പ്രദേശത്ത് താമസിക്കുന്നവർ വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അവിടെ നിക്ഷേപിക്കാതിരിക്കാനുള്ള സംവിധാനം റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.
ചിലപ്പോൾ അവർക്ക് ഓക്കാനം, തലകറക്കം എന്നിവ അനുഭവപ്പെടുന്നു. കാരണം ഗാർഹിക മാലിന്യങ്ങൾക്കൊപ്പം അപകടകരമായ മാലിന്യങ്ങളും തള്ളുന്നത് കാരണം രഹസ്യമായി വിഷമാലിന്യങ്ങൾ വലിച്ചെറിയുന്നതും പതിവാകുന്നുണ്ട്. സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള അറവുശാലകളിൽ നിന്നും ഭക്ഷണശാലകളിൽ നിന്നും മാലിന്യം റോഡിൽ തള്ളുന്നത് നിത്യസംഭവമാകുന്നുണ്ട്. ഈ ഭാഗങ്ങളിൽ വീടുകൾ കുറവായതും വെളിച്ചക്കുറവും ആളുകൾക്ക് മാലിന്യം കൊണ്ടിടാൻ സൗകര്യമാണ്.
ഇതിലെ മൂക്ക് പൊത്താതെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ. വലിയ ചാക്കുകളിലാണ് വീടുകൾ, അറവുശാലകൾ, ഹോട്ടലുകൾ, മറ്റു കടകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ കൊണ്ടു തള്ളുന്നത്. മാസങ്ങളായി നീക്കം ചെയ്യാതെ കിടക്കുന്നതിനാൽ ചീഞ്ഞളിഞ്ഞു പുഴുവരിച്ചു തുടങ്ങി. മാലിന്യങ്ങൾ തിന്നാനെത്തുന്ന നായകൾ കടിപിടികൂടി റോഡിലൂടെ ഓടുന്നത് ഇരുചക്ര വാഹന യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഭീഷണിയാണ്. മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ ജില്ലാ ഭരണകൂടം അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. News ninety five Ernakulam.